ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
വിയറ്റ്നാമിലെ വാട്ടർ തീം പാർക്കിൽ പെൺകുട്ടികൾക്ക് നേരെ നടക്കുന്നത് നോക്കൂ, തുണിയൊക്കെ അഴിപ്പിക്കുന്നു. വിയറ്റ്നാമിലെ വാട്ടർ പാർക്കിൽ പെൺകുട്ടികൾക്ക് നേരെ ലൈംഗികാതിക്രമണം. വിനോദസഞ്ചാരത്തിന് പേരുകേട്ട വിയറ്റ്നാമിലെ വാട്ടർ പാർക്കിലാണ് പെൺകുട്ടികൾ ക്രൂരമായി അധിക്ഷേപിക്കപ്പെടുന്നത്. യുവാക്കൾ കൂടുതലായി എത്തുന്ന നീന്തൽക്കുളത്തിൽ കൂട്ട ആക്രമണമാണ് പെൺകുട്ടികൾ നേരിടുന്നത്. വിയറ്റ്നാമിലെ പ്രശസ്ത വാട്ടർ പാർക്കായ ഹൊത്തായ് പാർക്കിന്റെ വിപണന തന്ത്രങ്ങളുടെ ഭാഗമായി രാവിലെ 8 മണി മുതൽ 10 വരെ ഓപ്പൺ സീസൺ ട്രീറ്റ് എന്ന പേരിൽ സാധാരണ ജനങ്ങൾക്ക് സൗജന്യമായി പ്രവേശനാനുമതി നൽകിയതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. നീന്തൽക്കുളത്തിലേക്ക് കൂട്ടമായി എത്തുന്ന യുവാക്കൾ അവിടെയുള്ള പെൺകുട്ടികളോട് മൃഗീയമായാണ് പെരുമാറുന്നത്. വെള്ളത്തിനടിയിലേക്ക് പെൺകുട്ടികളെ വലിച്ചുകൊണ്ടുപോവുകയും മോശമായി പെരുമാറുകയും ചെയ്തെന്നാണ് പരാതി. സ്വിംസൂട്ട് ധരിക്കുന്ന പെൺകുട്ടികളെ യുവാക്കൾ സംഘം ചേർന്ന് ആക്രമിക്കുകയും വസ്ത്രാക്ഷേപം നടത്തുകയും ചെയ്യുന്നത് ഇവിടെ പതിവാവുകയാണ്. ആക്രമിക്കപ്പെടുന്ന പെൺകുട്ടികൾ നിരവധി തവണ പരാതി നൽകിയിട്ടും പാർക്ക് മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്ന് യാതൊരു പരിഹാര നടപടിയും ഉണ്ടായിട്ടില്ല. പാർക്കിന് ഉൾക്കൊള്ളാനാവുന്നതിലും കൂടുതൽ ആളുകളാണ് ദിനംപ്രതി ഇവിടെ എത്തുന്നത്. അനിയന്ത്രിതമായി ആളുകൾ പ്രവേശിക്കുന്നത് തടയാനുള്ള നടപടികളും അധികൃതർ സ്വീകരിച്ചിട്ടില്ല. ഒരു ഇംഗ്ലീഷ് മാധ്യമമാണ് വാട്ടർ പാർക്കിലെ ലൈംഗിക അതിക്രമം പുറത്തു കൊണ്ടുവന്നത്.
ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.